2025 തദ്ദേശ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ ആയിട്ടുള്ള ഒരു സെമി ഫൈനൽ പോരാട്ടം എന്ന് തന്നെ എടുത്തു പറയാം. ഇതിൻ്റെ റിസൾട്ട് എന്തായാലും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, LDFനെ സംബന്ധിച്ചിടത്തോളം, BJP സംബന്ധിച്ചിടത്തോളം, UDFനെ സംബന്ധിച്ചിടത്തോളം. തീർച്ചയായിട്ടും അതിനിടയിൽ തന്നെ പല രീതിയിലുള്ള രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, അതോടൊപ്പം തന്നെ കണക്കുകൾ, ചില സർവേകളൊക്കെ തന്നെ പുറത്തു വരുന്ന സിറ്റുവേഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം ആലപ്പുഴ. ആലപ്പുഴയിൽ എന്താണ് ഇത്തവണ സംഭവിക്കാനായി പോകുന്നത്? 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്ത് തരം മാറ്റങ്ങൾ, അട്ടിമറികളൊക്കെ തന്നെ സംഭവിക്കാനായി പോകുന്നു എന്നുള്ളത് നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിൽ നമ്മൾ 6 മുനിസിപ്പാലിറ്റികൾ, ആലപ്പുഴ 6 മുനിസിപ്പാലിറ്റികളുടെ ഒരു കണക്കാണ് നോക്കാനായി പോകുന്നത്. തീർച്ചയായിട്ടും ആലപ്പുഴ, ചെങ്ങന്നൂർ, ചേർത്തല, ഹരിപ്പാട്, കായംകുളം, മാവേലിക്കര, ഈ 6 സ്ഥലങ്ങളിൽ എന്താണ് സംഭവിക്കാനായി പോകുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ആലപ്പുഴ നോക്കാം. ആലപ്പുഴയിൽ ഇത്തവണ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അതിന് മുന്നേ ആയിട്ട് നമുക്ക് 2020-ലെ കണക്ക് കൂടി ഒന്ന് നോക്കാം. 2020-ൽ LDFന്റെ ഒരു ഭരണം തന്നെയായിരുന്നു. നല്ല രീതിക്കുള്ള ഒരു മുന്നേറ്റമായിരുന്നു. LDFന്റെ 35 സീറ്റുകളായിരുന്നു LDF പിടിച്ചതെന്ന് പറയുന്നത്. UDFന് 11 സീറ്റുകളും NDAക്ക് 3 സീറ്റുകളും മറ്റുള്ളവർക്ക് 3 സീറ്റുകൾ എന്നുള്ള കണക്കായിരുന്നു. തീർച്ചയായിട്ടും LDFന്റെ ഒരു തരംഗം എന്ന് തന്നെ പറയാം. ഇത് 2025-ലേക്ക് വരുമ്പോഴത്തേക്കും എന്ത് തരം ട്വിസ്റ്റാണ് സംഭവിക്കാനായി പോകുന്നത്? തീർച്ചയായിട്ടും മാറ്റങ്ങൾ വലിയ തോതിൽ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നിലവിലത്തെ സാഹചര്യത്തിൽ LDFന് ഒരു മുൻതൂക്കം കാണുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിലെടുത്ത് പറയേണ്ടത് LDFന് സീറ്റ് കുറയാനായിട്ടുള്ള സാധ്യത വളരെ വലിയ തോതിൽ നിലനിൽക്കുന്നുണ്ട്. അതേസമയം UDFനും NDAക്കും സീറ്റുകൾ കൂടാനായിട്ടുള്ള സാധ്യത നിലവിൽ ആലപ്പുഴയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അവിടെ നിലവിലത്തെ സാഹചര്യത്തിൽ LDFന് ഒരു ചെറിയ തോതിലെങ്കിലും മുൻതൂക്കം കാണുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. അതിൽ LDFന് മുൻതൂക്കമുണ്ടെങ്കിൽ പോലും സീറ്റുകൾ കുറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. UDFനും NDAക്കും സീറ്റുകൾ കൂടാനായിട്ടുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇനി ചെങ്ങന്നൂരിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ UDF ആണ്. അവിടെ LDFന് ഒരു സീറ്റ് 2020-ൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. UDFന് 14 സീറ്റുകളും NDAക്ക് 8 സീറ്റുകളും 4 സീറ്റുകൾ മറ്റുള്ളവർ എന്നുള്ള കണക്കാണ്. ചെങ്ങന്നൂരിൽ തീർച്ചയായിട്ടും ഈ വരാൻ പോകുന്ന 2025 നോക്കുമ്പോഴത്തേക്കും അവിടെ NDAക്ക് സീറ്റ് കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് രണ്ടക്കമാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതേസമയം ഈ പറയുന്ന തരത്തിൽ UDFനായാൽ പോലും അവിടെ സീറ്റുകൾ വലിയ തോതിൽ കൂടാനായിട്ടുള്ള സാധ്യത കാണുന്നില്ല. എങ്കിൽ പോലും അവർക്ക് നേരിയ തോതിലുള്ള ഒരു മുൻതൂക്കം കാണുന്നുണ്ട്. LDFനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഒരു സീറ്റാണ് അവർക്ക്. അവർക്കെന്തായാലും ഭരണത്തിൽ വരാൻ പറ്റത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അവിടെ ഒരു UDF NDA tight ഫൈറ്റായിട്ട് മാറുമെന്നുള്ളത് വ്യക്തമാണ്. അത് ചിലപ്പോൾ ഒരു തൂക്കുസഭയിലോട്ട് കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ പറയാനായിട്ട്. പക്ഷേ എങ്കിൽ പോലും UDFന് ഒരു നേരിയ തോതിലുള്ള ഒരു മുൻതൂക്കം കാണുന്നുണ്ട്.
ഇനി നേരെ മറിച്ച് നമുക്ക് ചേർത്തലയിലേക്ക് പോകാം. ചേർത്തല നോക്കുമ്പോഴത്തേക്കും അവിടെ LDF ആണ് നിലവിൽ. 18 സീറ്റുകൾ 2020-ൽ LDF നേടി, 10 സീറ്റുകൾ UDF നേടി, 3 സീറ്റുകൾ NDA നേടി, 4 സീറ്റുകൾ മറ്റുള്ളവർ എന്നുള്ള കണക്കാണ് ചേർത്തലയിൽ. അവിടെ തീർച്ചയായിട്ടും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറാം. അവിടെ ഈ പറയുന്ന തരത്തിൽ UDFിനും NDAക്കും സീറ്റുകൾ കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. LDFിന് സീറ്റുകൾ നേരിയ തോതിലെങ്കിലും കുറയാനായിട്ടുള്ള സാധ്യത കാണുന്നു. ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറാം. മറ്റുള്ളവരുടെ സീറ്റും അവിടെ നിർണായകമാകുമെന്ന കാര്യം ഉറപ്പാണ്. തീർച്ചയായിട്ടും അവിടെ ഒരു പ്രവചനാതീതമായിട്ടുള്ള കാര്യത്തിലേക്ക് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. ഹരിപ്പാട്ടിലേക്ക് വരുമ്പോഴത്തേക്കും UDFിന്റെ ഭരണമാണ്. അവിടെ LDF 9 സീറ്റുകളും UDF 13 സീറ്റുകളും NDA 5 സീറ്റുകളും മറ്റുള്ളവർ 2 എന്നായിരുന്നു 2020 കണക്ക് നോക്കുമ്പോഴത്തേക്കും. പക്ഷേ 2025 വരുമ്പോഴത്തേക്കും അവിടെ എല്ലാ അർത്ഥത്തിലും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ പറയുന്ന തരത്തിൽ ഒരു 50-50 ചാൻസ് ആയിട്ട് മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. ഈ പറയുന്ന രീതിയിൽ LDFിനെ സംബന്ധിച്ചിടത്തോളം 1-2 സീറ്റുകൾ കൂടാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. UDFിന് സീറ്റുകൾ അധികം കൂടാനായിട്ടുള്ള സാധ്യത കാണുന്നില്ല. NDAക്ക് ചില സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ സാധിച്ചെന്ന് വരാം. ചിലപ്പോൾ ഒരു തൂക്കുസഭയിലേക്ക് വരെ കാര്യങ്ങൾ മാറിയെന്ന് വരാം ഈ പറയുന്ന ഹരിപ്പാട്. ഇനി കായംകുളത്താണ്. കായംകുളത്ത് നിലവിൽ LDF ആണ്. LDF ആണെങ്കിൽ തന്നെയും LDFിന് 2020-ൽ 22 സീറ്റുകളും അതേസമയം UDFിന് 17 സീറ്റുകളും NDAക്ക് 3 സീറ്റുകളും മറ്റുള്ളവർ 2 എന്നുള്ള കണക്കായിരുന്നു 2020. ഇവിടെ തീർച്ചയായിട്ടും 2025 ആകുമ്പോഴത്തേക്കും LDFിന് സീറ്റ് കുറയാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. UDFിന് സീറ്റ് കൂടാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. NDAക്കും സീറ്റ് കൂടാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും ഇവിടെ ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറും. പ്രവചനാതീതമായിട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. കാരണം അവിടെ തീർച്ചയായിട്ടും ഒരു UDF LDF പോരാട്ടമെന്ന് മാത്രമല്ല, അവിടെ NDAയും കൂടി സീറ്റുകൾ നേടാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു തൂക്കുസഭയിലോട്ട് കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ പറയാനായിട്ട്. ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്നുണ്ട് അവിടെ ഈ പറയുന്ന തരത്തിൽ LDFിനും UDFിനും. പക്ഷേ അവിടെ NDA സീറ്റുകൾ നിർണായകമാകുമെന്നുള്ളത് വ്യക്തമാണ്. NDA മുന്നേറ്റമുണ്ടാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇനി മാവേലിക്കരയിലേക്ക് വരുമ്പോഴത്തേക്കും മാവേലിക്കരയിലാണ് ഏറ്റവും ട്വിസ്റ്റ് എന്ന് പറയുന്നത്. കാരണം 2020-ല് അവിടെ ഏറ്റവും വലിയ ഒരു പോരാട്ടം നടന്നൊരു സ്ഥലമാണ്. LDFിന് 9 സീറ്റുകൾ, UDFിന് 9 സീറ്റുകൾ, NDAക്ക് 9 സീറ്റുകൾ. അവിടെ മറ്റുള്ളവർ ഒരു സീറ്റ് എന്നുള്ള കണക്കിൽ അത്രത്തോളം ഒരു വലിയ പോരാട്ടം നടന്ന ഒരു സ്ഥലമാണ് മാവേലിക്കര. അവിടെ 2025 ആകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും വലിയൊരു അട്ടിമറിയിലേക്ക് കാര്യങ്ങൾ മാറാനുള്ള സാധ്യതയുണ്ട്.
മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെ വിജയ സാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളത് വ്യക്തമാണ്. അവിടെ NDAക്ക് സീറ്റ് കൂടാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതേസമയം UDFിനെ സംബന്ധിച്ചിടത്തോളം UDFിന് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യത കുറവായിട്ടാണ് കാണുന്നത്. എങ്കിൽ പോലും LDFിനെ സംബന്ധിച്ചിടത്തോളം ആയാലും അവർക്ക് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള സാധ്യത നിലവിലത്തെ സാഹചര്യത്തിൽ കുറവാണ്. എങ്കിൽ പോലും ഒന്ന് രണ്ട് സീറ്റുകൾ ചിലപ്പോൾ കൂടിയാലും കുറഞ്ഞാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ പറയാനായിട്ട്. പക്ഷേ തീർച്ചയായിട്ടും അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ്, ത്രികോണ പോരാട്ടമെന്ന് എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ് മാവേലിക്കര എന്ന് പറയുന്നത്. ഒരു 50-50 ചാൻസ് അവിടെ LDFിനും UDFിനും BJPക്കും നിലനിൽക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ സീറ്റ് 2020-ൽ നിർണായകമായതുപോലെ 2025-ൽ നിർണായകമായി മാറുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. പ്രവചനാതീതമായിട്ട് കാര്യങ്ങൾ മാറിയേക്കാം. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ NDAക്ക് ഒരു നേരിയ തോതിലെങ്കിലും മുൻതൂക്കം കാണുന്നുണ്ട്. അതേസമയം എന്തും സംഭവിക്കാം. UDFിനായാലും LDFിനായാലും നിലവിലത്തെ സാഹചര്യത്തിൽ പ്രവചനാതീതമായിട്ട് വിജയപരാജയങ്ങൾ സംഭവിച്ചെന്ന് വരാം മാവേലിക്കര എടുത്തു പറയുമ്പോഴത്തേക്കും. തീർച്ചയായിട്ടും ഇപ്പം ഈ 6 സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും ആലപ്പുഴ, ചെങ്ങന്നൂർ, ചേർത്തല, ഹരിപ്പാട്, കായംകുളം, മാവേലിക്കര, ഈ 6 സ്ഥലങ്ങളിൽ ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഒരു ടൈറ്റ് ഫൈറ്റാണ് നടക്കാനായി പോകുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിൽ ആർക്കൊരു മുൻതൂക്കം, ആരായിരിക്കും ഇവിടെ പരാജയപ്പെടാൻ പോകുന്നത് എന്ന് പ്രവചിക്കാൻ പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയെന്ന് വരാം. അതേസമയം ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, നിലവിൽ ഭരണത്തിലിരിക്കുന്ന LDF UDF ഭരണങ്ങൾ മാറി മറിയുന്ന തരത്തിൽ, അതായത് ഭരണം അട്ടിമറിക്കപ്പെടുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് ഒരു NDA മുന്നേറ്റം ഉണ്ടാവാനായിട്ടുള്ള സാധ്യത നിലവിൽ കാണുന്നുണ്ട്. അതായത് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം എന്നല്ലെങ്കിൽ പോലും സീറ്റുകളുടെ കാര്യത്തിൽ അവർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിലുള്ള സീറ്റുകൾ പലയിടത്തും നേടിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. അതിൽ മാവേലിക്കരയിൽ NDAക്ക് അട്ടിമറി സാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട്, അതായത് ത്രികോണ പോരാട്ടം എല്ലാ രീതിയിലും മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയെന്ന് വരാം. എന്തായാലും കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സർവേ റിസൾട്ടുകളെ തന്നെ അട്ടിമറിക്കുന്ന തരത്തിലോട്ടുള്ള ഒരു റിസൾട്ട് ഉണ്ടാകുമോ, അതല്ല എല്ലാ അർത്ഥത്തിലും ഒരു കടുത്ത പോരാട്ടമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് തീർച്ചയായിട്ടും ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ടത്, അവിടെ LDFിനെ സംബന്ധിച്ചിടത്തോളം പലയിടത്തും ഒരു അടിപതർന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരാം. അതായത് നിലവിൽ സീറ്റുകൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ സീറ്റുകൾ, ഭരണത്തിലുള്ള സ്ഥലങ്ങളിൽ സീറ്റുകൾ കുറയാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതേസമയം UDFിനായാലും NDAക്കായാലും സീറ്റുകൾ കൂടാനായിട്ടുള്ള സാധ്യതയും ആലപ്പുഴയിൽ നിലനിൽക്കുന്നുണ്ട്. കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്ന അട്ടിമറികളെന്ന് അറിയാനായി.